They were all my brothers, children.
കുവൈറ്റിലുണ്ടായ ദാരുണമായ ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്നും മലയാളികൾ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. കുവൈത്തിൽ മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിലുണ്ടായ അഗ്നിബാധയിൽ 23 മലയാളികൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അതിലേറെ മലയാളികൾ പരിക്കേറ്റ് ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ഇപ്പോൾ ഈ അവസരത്തിൽ ഈ കെട്ടിടത്തിന്റെ ഉടമകളായ NBTC ഗ്രൂപ്പിന്റെ MD ആയിട്ടുള്ള മലയാളി കൂടിയായ KJ Abraham മാധ്യമങ്ങളെ കാണുകയുണ്ടായി. മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ ഏറെ വികാരാധീതനായാണ് അദ്ദേഹം കാണപ്പെട്ടത്. അതോടൊപ്പം അദ്ദേഹം ഈ മരണപ്പെട്ട കുടുംബങ്ങൾക്ക് അടിയന്തരമായി 25,000 രൂപ എത്തിച്ചു കഴിഞ്ഞു എന്നും ബാക്കിയുള്ള തുകയായ 8 ലക്ഷം രൂപ ഉടൻ തന്നെ എല്ലാ കുടുംബങ്ങൾക്കും എത്തിക്കുമെന്നുമുള്ള ഉറപ്പ് നൽകുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
They were all my brothers, children. Most of them, and we have around 20, 25,000 people we have. But now still we have, I think, around 10,000 people in Kuwait. We want our and in safety measures we were on the top. We used to all these camps. The clients, they used to come and visit our camps, KNP. That is the norm, time to time. They have to make sure that the people they are living. When we hear about the like a central air condition, which is building now. Before we have 30, we had happened, unfortunate. Indians or Pakistani, care them all same.
We are human. They have to be safe. They have to take care of their family.
മലയാളികളെ ഈ അടുത്ത് നടുക്കിയ ഏറ്റവും ദാരുണമായ ദുരന്തമായിരുന്നു കുവൈറ്റിലെ ഈ അഗ്നിബാധ എന്ന് നിസ്സംശയം പറയാൻ കഴിയും. മലയാളികൾ തിങ്ങിപ്പാർക്കുന്നൊരിടത്ത് നടന്ന ആ അഗ്നിബാധയിൽ നിരവധി മലയാളികൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും അതിലേറെ മലയാളികൾ പരിക്കേറ്റ് ആശുപത്രിയിലാകുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ അവസരത്തിൽ പോലും, എല്ലാ മനുഷ്യരും ഒന്നിച്ച് നിൽക്കേണ്ട ഈ അവസരത്തിൽ പോലും രാഷ്ട്രീയം കളിക്കുന്ന ഒരു കേന്ദ്ര സർക്കാരിനെ നമ്മൾ കണ്ടിരുന്നു. സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രിയായ വീണ ജോർജ് ദുരന്തം നടന്ന മണിക്കൂറുകൾക്കകം കുവൈറ്റിലേക്ക് പുറപ്പെടാൻ യാത്രാനുമതി കേന്ദ്ര സർക്കാരിനോട് തേടിയപ്പോൾ ആ യാത്രാനുമതി നിഷേധിക്കുന്ന ഒരു കേന്ദ്ര സർക്കാരിനെയാണ് നമ്മൾ കണ്ടത്. പക്ഷേ പ്രതിപക്ഷം പോലും ഈ അവസരത്തിൽ ഏറ്റവും പക്വമായ നിലപാടെടുത്തു എന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് vd satheeshan സംസ്ഥാന സർക്കാരിനും വീണ ജോർജിനും പൂർണ്ണ പിന്തുണയാണ് പ്രഖ്യാപിച്ചത്. പക്ഷേ അപ്പോഴും കേന്ദ്ര സർക്കാരും അതിനെ പിന്തുണയ്ക്കുന്ന BJPയും ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള കളിയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. എന്തായാലും മരണപ്പെട്ട എല്ലാ കുടുംബങ്ങൾക്കും അർഹിക്കുന്ന നഷ്ടപരിഹാരം എത്തിക്കും എന്ന് സംസ്ഥാന സർക്കാരും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതോടൊപ്പം ഈ കെട്ടിടത്തിന്റെ ഉടമയായിരുന്ന KJ Abraham തന്നെ ഇപ്പോൾ 8 ലക്ഷം രൂപ ഉടൻ തന്നെ ഈ കുടുംബങ്ങൾക്ക് എത്തിച്ചു നൽകുമെന്ന ഉറപ്പും വാർത്താ സമ്മേളനത്തിൽ നൽകുന്നുണ്ട്. എന്തായാലും ഇത്തരം ദാരുണമായ ദുരന്തങ്ങൾ ഇനി നമ്മുടെ നാട്ടിലോ മറ്റൊരു നാട്ടിലും നടക്കാതിരിക്കട്ടെ.